തൃക്കാൽ രണ്ടും പിണച്ച് ആ തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും കൊണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവൻ കൈതൊഴുന്നേൻ. ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരേ നമഃ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് കൊതിയോടെ ഓടിയെത്തിയ ഗോപീഗോപവൃന്ദങ്ങൾക്ക് അനന്ത അനന്തകോടി പ്രണാമം. വാശിക്കുടുക്കയാണ് നമ്മുടെ കണ്ണൻ അല്ലേ? ആ കണ്ണൻ്റെ വാശിയുടെ കഥയാണെന്ന് പറയുക. നന്ദഗാവിലേക്ക് ദാ ഒരു കുട്ടിയെ വേളി കഴിച്ചു കൊടുക്കാൻ പോവാ. നന്ദഗാവ് എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിൻ്റെ ഭാഗമാണ്, കണ്ണൻ്റെ നാടാണ്. അമ്മ പറഞ്ഞു, മോളെ അവിടെ ചെന്ന കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ഒരു കണ്ണനുണ്ട്, അവൻ്റെ ചിരിയിൽ മയങ്ങാത്തതായി ലോകത്തൊന്നുമില്ല. അവൻ്റെ ഓടക്കുഴൽ വിളി കേട്ടാൽ കോടി മന്മഥ മന്മഥ, കാമദേവനേക്കാൾ സുന്ദരനാത്രേ അവൻ. അവൻ്റെ വേണുനാദം കേട്ടാൽ മയങ്ങാത്തതായി ലോകത്തൊന്നുമില്ല. അവൻ്റെ കഥ കേട്ടാൽ, അവൻ്റെ ചിരി കേട്ടാൽ, അവൻ്റെ നടത്തം കണ്ടാൽ നീ അത് ശ്രദ്ധിച്ചോളണം. എൻ്റെ കുട്ടി അവിടെ ചെന്ന് പേര് മോശമൊന്നും ഉണ്ടാക്കരുത്. അവർ പറയും ഇനി ആ കണ്ണൻ്റെ പിന്നാലെയാണ് അവള് എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അവൾ പറഞ്ഞു, ഇല്ലേ അമ്മേ, ഞാൻ ഒരാളുടെ കൂടെയും പോവില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം ഈ കണ്ണനെ എന്ന് പറഞ്ഞു. ദാ വേലി കിടന്ന് പല്ലക്കിലേന്തിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവളിങ്ങനെ കൊണ്ടുപോകണം കണ്ടപ്പോൾ വാദ്യഘോഷാദികളുണ്ട് മുമ്പിൽ, നാമജപമുണ്ട്. അങ്ങനെ പോകുമ്പോൾ കണ്ണൻ ഓടി വന്നു. ഓടി വന്നിട്ട് ആ പല്ലക്കിൻ്റെ അടുത്ത് വന്നിട്ട്, ആരാ ഇതിലിരിക്കണേ സുന്ദരി, എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോൾ അവള് സർവാലങ്കാര വിഭൂഷിതയാണ്. അവള് ഒരു വസ്ത്രം കൊണ്ട് ശരീരം മുഴുവൻ മൂടിയിട്ടുണ്ട്. ഒന്ന് മാറ്റൂ, എനിക്ക് കാണണം നിന്നെ, ഈ സുന്ദരി എനിക്കൊന്ന് കാണണം, എൻ്റെ കൂട്ടുകാരനല്ലേ നിന്നെ വെയിൽ കഴിക്കാൻ പോണേ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി ഇത് കണ്ണനാണെന്ന്. അവളാ വസ്ത്രം ഇറുക്കി പിടിച്ചു, മുഖം മൂടിയിട്ടുണ്ട്, അതിങ്ങനെ മൂടി പിടിച്ചു. അത് മാറ്റിയില്ല, ഞാൻ മാറ്റില്ല പറഞ്ഞു. കണ്ണൻ പറഞ്ഞു, ഞാൻ ഒന്ന് കാണട്ടെ നിന്നെ. ഉപനിഷത്തുകൾ യാതൊരു കണ്ണനെയാണോ കാണാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ അന്വേഷിച്ച് നടക്കുന്നത്? വേദസാരമായ ഈ കണ്ണനെ കിട്ടാൻ വേണ്ടി അല്ലേ എത്രയോ ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും തപസ്സനുഷ്ഠിക്കണോ? ആ കണ്ണനാണ് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നേക്കണത്. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ അവൾ കാണാൻ കൂട്ടാക്കിയില്ല. ആ വാശിക്കൊടുക്കായിട്ടുള്ള കണ്ണൻ പറഞ്ഞു, ശരി കേട്ടോ, ഇനി നിന്നെ വിഷമിപ്പിക്കില്ല ഞാൻ, ഇനി ഒരിക്കലും നിനക്ക് ഞാനും പോലൊരു വിഷമം ഉണ്ടാവില്ല, ഞാൻ നിന്നെ കാണാൻ വരണമില്ല, എന്നാ ശരി കേട്ടോ പറഞ്ഞ് കണ്ണൻ അവിടുന്ന് ഇറങ്ങി ഓടി ഇങ്ങോട്ട് പോന്നു.
ഭവനത്തിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞു, കണ്ണാ എന്നതാ നിന്റെ കൂട്ടുകാരൻ്റെ വേളിയാ. ഞാൻ എങ്ങോട്ടും ഇല്ല അമ്മേ, അമ്മ പൊക്കോളൂ വേണമെങ്കിൽ. കണ്ണൻ അവളെ കാണണ്ടാ പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായില്ല. ഇതാ വിവാഹം കഴിഞ്ഞ് അവിടെ വന്നു. വരൻ്റെ അമ്മയും പറഞ്ഞു, ഇവിടെ ഒരു കണ്ണനുണ്ട് കേട്ടോ, ഒന്ന് സൂക്ഷിക്കണേ, അവൻ്റെ പിന്നാലെ ഒന്നും പോകരുത്. ഇല്ല അമ്മേ, ഞാൻ എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം മുതൽ ആ വേണുനാഥൻ കേട്ടാൽ അവൾ കാത് പൊത്തും. വെണ്ണയും തൈരും മോരും പാലും വിൽക്കാൻ പോകുമ്പോൾ യമുനയുടെ തീരത്തു കൂടെ പോവില്ല. അവിടെയാണ് നീലശ്യാമള വർണ്ണനായ കണ്ണനുള്ളത്. അവൾക്ക് അങ്ങനെയൊന്നും അറിയില്ല, കണ്ണനെ അറിയുള്ളൂ. ആ വഴിക്ക് പോവില്ല, വേണുനാഥൻ കേൾക്കുന്നിടത്തേക്ക് പോവില്ല, പശുക്കളെ മേയ്ക്കാൻ ഗോപന്മാർ പോകുന്ന വഴി പോവില്ല. അങ്ങനെ കണ്ണനെ കാണണ്ട എന്ന് തീരുമാനിച്ചു. അവളുടെ പേര് മാധവി എന്നാണ്. ഞാൻ ആലോചിക്കുകയാണ്, മാധവി എന്ന് തന്നെയാണോ അവളുടെ പേരെന്ന്? നമ്മുടെ പേരിന് അതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഈ പൊന്നു ഗുരുവായൂരപ്പനെ കാണാൻ നമ്മൾ പുറപ്പെടുമ്പോൾ അന്നിറങ്ങി സിനിമയുടെ ടിക്കറ്റുമായിട്ട് ഒരാൾ വരുമ്പോ കാറിൽ കയറിക്കോളൂ പോവാന്ന് പറഞ്ഞാൽ നമ്മളും ഈ കണ്ണനെ കാണണ്ടെന്ന് വെച്ചാൽ കണ്ണനുള്ള വഴി കൂടെ പോവാതിരിക്കുന്നുണ്ടോ? മാധവിയോട് അമ്മ പറഞ്ഞില്ലേ ആ കണ്ണൻ്റെ നാമത്തിന് പുറകെ പോകരുതെന്ന്. ഇതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ ഉപദേശിക്കാറുണ്ടോ? നീ കണ്ണനെ തൊഴാൻ പോയി എന്തിനാ അത്ര താമസം? നിനക്ക് എപ്പോഴും കണ്ണനെ കുറിച്ചുള്ള വിചാരമാണല്ലോ, എന്താ നീ ഇങ്ങനെ ചോദിക്കാറുണ്ടോ? നേരായ വഴിയിലൂടെ പോകാൻ പോകുന്നവരെ നമ്മൾ തടയാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഇതാ അവള് കണ്ണൻ്റെ നാമം കേൾക്കാതായി, കണ്ണൻ്റെ കഥ കേൾക്കാതെയായി, കണ്ണൻ്റെ വഴികളിലൂടെ ഒന്നും പോകാതെയായി. അവള് ആ വീട്ടിന് വേണ്ടപ്പെട്ട കുട്ടിയായി മാറിയുണ്ടാവാം. ഇതാ ഒരു ദിവസം അതിഭയങ്കരമായ കാറ്റും മഴയും, ഭൂമി തന്നെ സമുദ്രത്തിൽ താണു പോകുമോ സംശയം. വൃന്ദാവനത്തിൽ എല്ലാവരും ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് ഓടണു. അവളുടെ ഭവനത്തിലും എല്ലാവരും ഓടിപ്പോയി. അവൾക്ക് പരിഭ്രമായി, എന്താ വേണ്ടതെന്ന് വെച്ചില്ല. അവള് പുറത്തേക്ക് ഇറങ്ങി ഓടുക. എല്ലാവരും എവിടേക്കോ ഒരു സ്ഥലത്തേക്ക് ഓടുന്നുണ്ട്. അവളും ഓടി അവിടേക്ക്. ആ കാറ്റിൽ അവളെ മൂടിയിരുന്ന അതിമനോഹരമായ വീരാളിപ്പട്ട് പറന്നുപോയി. അവള് എല്ലാവരും ഓടുന്ന വഴിയിലേക്ക് ഓടുമ്പോൾ അവിടെ ഒരാളൊരു വലിയ പർവ്വതം എടുത്തുയർത്തി നിൽക്കണു. ഗോവർദ്ധനാണത്രേ അത്. എന്തൊരു ഭംഗിയാ അയാളുടെ വിരൽ കാണാൻ, എന്തൊരു സുന്ദരമാണ് അദ്ദേഹത്തിൻ്റെ കൈ കാണാൻ വേണ്ടി. ആ കയ്യിലേക്കുള്ള നോട്ടം പതുക്കെ മാറിലേക്ക് കടന്നപ്പോൾ മനോഹരമായ ശ്രീവത്സം അല്ലെ, ആ മനോഹരമായ മാറിടം, മിന്നും പൊന്നിൻ കിരീടം, തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല, ധന്യശ്രീവത്സതൽ കൗസ്തുഭം ഇടകലരും ചാരുദോരന്തരാളം, ശംഖം ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പൂരയേ മംഗളം വാ എത്രൈലോക്യമഹീയസോപി മഹിതം അല്ലെ? മേപ്പത്തൂര് പാടിപ്പുകഴ്ത്തുന്ന ആ കൃഷ്ണൻ അധരം മധുരം വദനം മധുരം എന്ന് വല്ലഭാചാര്യരിലൂടെ രാധാദേവി പാടിപ്പുകഴ്ത്തിയ ആ കണ്ണൻ, ആ കണ്ണനെയാ കാണുന്നത്. എന്തൊരു ഭംഗി, എന്തൊരു സൗന്ദര്യം. അവൾക്ക് മനസ്സിലായില്ല ഇതാരാണെന്ന്. അവള് ഭ്രാന്തിയെ പോലെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചേർന്നു, ഉന്മാദാവസ്ഥയിലെത്തി. അവൾ അതിലൂടെ ഓടിപ്പോണ ഒരു സ്ത്രീയോട് ചോദിച്ചു, ആരായി നിൽക്കണേ? ആ ഗോവർദ്ധന പർവ്വതം മുക്കി പിടിച്ച് നിൽക്കുന്നത് ആരാണ്? ഇത്ര ശക്തൻ, ഇത്ര സുന്ദരൻ, ഇത്ര ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, അതാരാ? നിനക്കറിയില്ലേ അയാൾ ആരാന്ന്? അതാണ് നീലശ്യാമള മേഘവർണ്ണനായ സാക്ഷാൽ മുകുന്ദൻ, സാക്ഷാൽ ഗോവിന്ദൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അവളുടെ കയ്യിലൊരു പാത്രം ഉണ്ടായിരുന്നു. തൈര് കടഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊടുങ്കാറ്റ് വന്നത്. ആ പാത്രം അവളുടെ കയ്യിലുണ്ടായിരുന്നു. അത് നിലത്ത് വീണുടഞ്ഞു. അവളുടെ അഹങ്കാരവും അതോടുടഞ്ഞു. അവൾ രണ്ട് കൈയും നീട്ടിയിട്ട് കണ്ണാന്ന് വിളിച്ചുകൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഈ കണ്ണൻ്റെ വേണുനാദമാണ് തനിക്ക് കേൾക്കണ്ട എന്ന് താൻ പറഞ്ഞത്. ഈ കണ്ണൻ്റെ കഥകളാണ് എനിക്ക് കേൾക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത്. ഈ കണ്ണൻ നടന്ന വഴികളിലൂടെയാണ് താൻ പോകുകയില്ല എന്ന് തീരുമാനിച്ചത്. ആ കൃഷ്ണൻ്റെ അടുത്തേക്ക് ഹരേ നമ, ശ്രീ ഹരേ നമ, കൃഷ്ണായ നമ, ഗോവിന്ദായ നമ, ഗോപീജനവല്ലഭായ നമ, ഓംബരായ നമ. ഓടിച്ചെന്നെങ്കിലും അത്ര നേരം ഗോപികമാരെയും ഗോപന്മാരെയും നോക്കി നിന്ന കണ്ണൻ അവൾ ഓടിച്ചെന്നതോടുകൂടി ആ ഗോവർദ്ധനത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. അവൾ പലവട്ടം കണ്ണനെ വിളിച്ചുവെങ്കിലും കണ്ണൻ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഇന്ദ്രന്റെ ഗർവം ശമിപ്പിച്ചു. ഗോവിന്ദാഭിഷേകമൊക്കെ കഴിഞ്ഞു. അവൾ പിന്നെ വെണ്ണയും തൈരും മോരും പാലും കൊണ്ട് ഗോപികമാരുടെ കൂടെ നടക്കാൻ തുടങ്ങി. കണ്ണൻ വരാറുള്ള യമുനയുടെ വഴികളിലൂടെ മുഴുവൻ തൻ്റെ കണ്ണനെ തേടി അവൾ നടക്കാൻ തുടങ്ങി. പക്ഷേ കണ്ണനെ അവിടെ ഒന്നും കണ്ടില്ല. പശുക്കളെ മേയ്ക്കാൻ ഗോപികമാരും ഗോപന്മാരും പോകുമ്പോൾ കൂടെ പോയി നോക്കി. അന്നൊന്നും കണ്ണൻ അവിടെ വന്നില്ല. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. നല്ല നല്ല വസ്ത്രവും ആഭരണങ്ങളും ധരിച്ച് കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് ഈ ആഭരണങ്ങളും വസ്ത്രവും ഈ മനോഹരമായ ഗോപിപ്പൊട്ടൊക്കെ എൻ്റെ കണ്ണൻ കാണാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കണ്ണന് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞ് അവൾ പിന്നാലെ നടന്നു നോക്കി. കൃഷ്ണൻ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഒന്നു തിരിഞ്ഞൊന്നു നോക്കണേ കൃഷ്ണ. അവൾ പാലും തൈരും വെണ്ണയൊക്കെ കണ്ണൻ വീടുകളിൽ നിന്ന് മോഷ്ടിക്കാറുണ്ടെന്ന് കേട്ട് വീടിൻ്റെ അടുക്കളയിൽ തന്നെ ഇതൊക്കെ തയ്യാറാക്കി വെച്ചു. ഒരു പൂച്ചക്കുട്ടി പോലും അവളുടെ പാലും വെണ്ണയും തൈരും മോരും മോഷ്ടിക്കാൻ വന്നില്ല. അവളെ എറയത്തെടുത്ത് വെച്ചു. ഇപ്പോൾ രാവും പകലും മുഴുവൻ ആ കണ്ണൻ മാത്രമാണ് അവളുടെ ഹൃദയത്തിൽ. കണ്ണാ കണ്ണാന്ന് വിളിച്ച് കരഞ്ഞു. അനാഥം കിമുപേക്ഷസേ, കണ്ണാ എന്തേ നീ അവിടെ നിന്ന് അടിയനെ ഉപേക്ഷിക്കണത്?
നിന്റെ നാമം മാത്രമേ ഇന്ന് എനിക്ക് ഉള്ളൂ, നിന്റെ പാദങ്ങൾ മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ കൃഷ്ണ എന്ന് വിളിച്ച് നടന്നിട്ടും അവൾ അവിടെ ആ കണ്ണൻ അവിടെ ഒന്നും എത്തിയില്ല. എറയത്ത് വെണ്ണയും തൈരും മോരും പാലും കൊണ്ടുവച്ചു രാത്രി ആരെങ്കിലും മോഷ്ടിക്കാൻ വേണ്ടി. ആരും മോഷ്ടിച്ചില്ല. കണ്ണൻ്റെ പാദരേണുക്കളെ തേടി അവൾ നടന്നു. അവിടെ ഒന്നും കണ്ണനെത്തിയില്ല. ഒരു ദിവസം അവൾ തീരുമാനിച്ചു, ഇന്നെൻ്റെ കണ്ണനെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തിരിച്ചിങ്ങോട്ട് വരണില്ല എന്ന് വിചാരിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അന്നാണ് സാക്ഷാൽ വൃന്ദാവനത്തെ ഉപേക്ഷിച്ചുകൊണ്ട് കണ്ണൻ മധുരയിലേക്ക് പുറപ്പെടുന്നത്. ആ രഥത്തിന് മുമ്പിൽ ഒരുപാട് ഗോപികമാര് ഇവളെ പോലെ കരഞ്ഞുകൊണ്ട് കണ്ണാ ഞങ്ങളെ വിട്ടു പോവാണോ ചോദിച്ച് നിൽക്കണ്ടായിരുന്നു. ആ ഗോപികമാരോട് മുഴുവൻ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വഴി തടയരുത്, നിങ്ങൾ ആരും കരയരുത്, നിങ്ങൾ എൻ്റെ മാർഗത്തെയാണ് തടയണത്, അല്ലാണ്ട് വേറെ ആരുടെ മാർഗത്തെയല്ല എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും ഭഗവാന് വഴിമാറിക്കൊടുത്തു. ആ രഥം ദാ കംസൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് പേര് കരഞ്ഞുകൊണ്ട് നിൽക്കണതിൻ്റെ കൂട്ടത്തിൽ ഈ മാധവി ഉണ്ടായിരുന്നു. കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട്, കണ്ണനെ പ്രേമിച്ചുകൊണ്ട് അവസാനമായി ഒരു നോക്ക് കാണാൻ ഓടിയെത്തിയതാ. ഇന്നത്തോടുകൂടി കണ്ണനോടുള്ള ആ സഖ്യം താൻ വളർത്തും, കണ്ണനെ തൻ്റെ കൂട്ടുകാരനാക്കും, എന്നും കണ്ണൻ്റെ കൂടെ നടക്കും എന്ന് പറഞ്ഞ് ഓടി വന്നപ്പോൾ ദാ കണ്ണൻ വൃന്ദാവനത്തെ തന്നെ ഉപേക്ഷിച്ചിട്ട് യാത്രയാവണു. പിന്നീട് ഒരുപാട് കാലം അവൾ കണ്ണനെ കാത്തിരുന്നു. ഒരു നാൾ ആ കണ്ണൻ്റെ നാമം ജപിച്ച് അവളില്ലാതാവുകയും ചെയ്തു. ഈ കഥ കേട്ടാൽ എല്ലാവർക്കും വിഷമവും, ഇതാണോ കണ്ണൻ്റെ മനസാക്ഷി തോന്നും. പക്ഷേ ഒരു വാക്ക് പറഞ്ഞില്ലേ, എനിക്ക് കണ്ണനെ കാണണ്ട, കണ്ണനെ ഞാൻ കാണാൻ ആഗ്രഹിക്കണില്ല, ഞാൻ ഈ വസ്ത്രം മാറ്റില്ല. ആ വാശിക്കുടുക്കയുടെ പ്രതികാരമാണത്. പക്ഷേ അങ്ങനെ ഉപേക്ഷിക്കാൻ നമ്മുടെ കണ്ണന് പറ്റുമോ? ആ മാധവി ആരാന്നറിയോ നിങ്ങൾക്ക്? ആ മാധവിയാണ് സാക്ഷാൽ മീരാഭായിയായിട്ട് പിന്നീട് ജനിക്കുന്നത്. ആ മീരാഭായിയുടെ കഥ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വേളി കഴിച്ച് വധൂവരന്മാർ പോകുമ്പോൾ ആരാ അമ്മയാ പോണത്? അമ്മയും അച്ഛനൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇതാ ഒരു വധൂവരന്മാർ പോണു, ആരാ ഈ വരൻ, എന്താ അയാളുടെ കൂടെ പോണേ? അതാണ് അവളുടെ വരൻ. ഇനി അവളുടെ ജീവിതം മുഴുവൻ അവൻ്റെ കൂടെയാണ്. അമ്മ, അപ്പം എൻ്റെ വരനാരാ? നിൻ്റെ വരനാണ് ദാ പൂജാമുറിയിൽ കാണുന്ന സാക്ഷാൽ നീലശ്യാമള മേഘവർണ്ണൻ എന്ന് പറയുമ്പോഴേക്കും മനസ്സിലെന്തെന്നില്ലാത്ത ഒരു ആനന്ദം, ഒരു അഭിനിവേശം, കണ്ണനെ കാണാനുള്ള കൗതുകം, കണ്ണൻ്റെ പാട്ട് കേൾക്കാനുള്ള കൊതി, കണ്ണൻ്റെ കഥ കേൾക്കാനുള്ളൊരു ഉത്സാഹം. എന്തേന്നല്ലേ ഈ മാധവിയാണ് മീരയായി ജനിക്കുന്നത്. കണ്ണനെ കാണാൻ മോഹിച്ച, കൂട്ടുകൂടാൻ മോഹിച്ച ആ കൂട്ടുകാരിയെ സ്വന്തമാക്കി തൻ്റെ മാറോട് ചേർത്ത് ആ അധരാമൃതം പാനം ചെയ്ത് ആ കാതുകളിൽ തൻ്റെ കഥകൾ നിറച്ച് അവളോടൊപ്പം നൃത്തം ചെയ്ത് പാട്ടുപാടി ലോകത്തിന് മുഴുവൻ ആരാണ് ഭക്തത എന്ന് കാട്ടിക്കൊടുത്ത തൻ്റെ തോഴി അത് മീരയാണ്, അത് പൂർവജന്മത്തിലെ മാധവിയാണ്. ഒരിക്കൽ ആ കണ്ണനെ വിളിച്ചുകൊണ്ട് കണ്ണാന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുമ്പോൾ, ശ്രീകോവിൽ നട തുറക്കുമ്പോൾ ആ കണ്ണൻ്റെ അതിമനോഹരമായ രൂപം കണ്ട് കണ്ണാന്ന് പറഞ്ഞ് തൊഴുതു നിൽക്കുമ്പോൾ ആ കണ്ണൻ ഈ മീരയെ തന്നിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. മീരയും കണ്ണന് ഒന്നാവുന്നുണ്ട്, മീരാകൃഷ്ണനായിട്ട് മാറുന്നുണ്ട്. അവർ രണ്ടുപേരും രണ്ടല്ലാതായി മാറണം. അപ്പോൾ നമുക്ക് കണ്ണനോടൊരു അഭിനിവേശം തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ ജന്മമൊന്നുമല്ല നമ്മൾ ആർജിച്ചിട്ടുള്ളത്, പൂർവജന്മകൃതമായ പുണ്യം കൊണ്ട് മാത്രമേ കണ്ണനെ കിട്ടുള്ളൂ. അപ്പോൾ ആ കണ്ണനെ കാണാനുള്ള അവസരം, കണ്ണൻ്റെ കഥ കേൾക്കാനുള്ള അവസരം, കണ്ണൻ്റെ പാട്ട് കേൾക്കാനുള്ള അവസരം, കണ്ണൻ്റെ നൃത്തം കാണാനുള്ള അവസരം പൂർവജന്മ ഭാഗ്യാണെന്ന് വിചാരിച്ച് അതിനെ സ്വീകരിക്കണം. എവിടെയെങ്കിലും എനിക്ക് എൻ്റെ കണ്ണൻ്റെ പാട്ട് കേൾക്കണ്ട എന്ന് പറഞ്ഞാൽ ആ കണ്ണ് ചിലപ്പോൾ നിറഞ്ഞൊഴുകും. പിന്നെ നമ്മൾ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്നറിയില്ല. വില്വമംഗലസ്വാമി അയാൾ പുറത്ത് കെട്ടിപ്പിടിച്ച് തൂങ്ങിയിട്ട് കണ്ണാ കണ്ണാ ഒന്നനങ്ങാണ്ടിരിക്കുവോ, ഞാൻ ഈ പൂജ ഒന്ന് ചെയ്തോട്ടെ കണ്ണാ എന്ന് പറയുമ്പോഴാ ഞാൻ പുറത്ത് തൂങ്ങി കളിക്കും എന്ന് പറഞ്ഞത്. ശല്യമായില്ലോ നിന്നെ കൊണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും കണ്ണ് നിറഞ്ഞൊഴുകി. കണ്ണ ശല്യമായില്ലേ വില്വമംഗലത്തിന്, എന്നാ ഇനി ഞാൻ ശല്യമായിട്ടുണ്ടാവില്ല, ഞാൻ പോവാണ് വില്വമംഗലത്ത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിയെന്ന്. അപ്പൊ ചെറിയൊരു കാര്യം മതി സങ്കടമാവാൻ. പിന്നെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് വില്വമംഗലത്തിന് ആ കണ്ണനെ കിട്ടുന്നത്. ഒരിക്കലും കണ്ണനെ മറക്കരുത്, ഒരിക്കലും കണ്ണനെ ഉപേക്ഷിക്കരുത്, ഒരിക്കലും ഈ കണ്ണനോട് അറിഞ്ഞോ അറിയാതെയോ വഴക്കുകൂടാൻ നമ്മൾ പുറപ്പെടരുത്. വഴക്കുകൂടലൊക്കെ ആവാം, പക്ഷേ പരിഭവമൊക്കെ ആവാം, പക്ഷെ കണ്ണന് സങ്കടമാവാൻ ആവാതെ നോക്കണം. ആ കണ്ണൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട, നമ്മളെ സങ്കടത്തിൻ്റെ സമുദ്രത്തിലാഴ്ത്താൻ. ആ കണ്ണൻ്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. ആ നൃത്തം കാണാൻ കൊതിച്ച്, ആ പുഞ്ചിരി കാണാൻ കൊതിച്ച് കാത്തിരുന്ന ഗോപികമാരോടൊപ്പം നമുക്കും കണ്ണന് വേണ്ടി കാത്തിരിക്കാം. ഈ കഥ വെണ്ണയായി നറുവെണ്ണയായി കണ്ണൻ്റെ തൃക്കൈയിൽ കൊടുക്കട്ടെ. എല്ലാ ഗോപീഗോപന്മാർക്കും അനന്തകോടി പ്രണാമം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി.